ആ, ഇന്ന് അർജുനും അഭിനവും വളരെ സീരിയസ് ആയിട്ട് എന്താ വർക്കിലാണല്ലോ. പടം വരയ്ക്കുവാണെന്ന് തോന്നുന്നല്ലോ. അർജുൻ, ഏത് പടമാണ് വരയ്ക്കുന്നേ?
ബുഗാട്ടീന്റെ.
നോക്കട്ടെ, കാണിച്ചേ. ആ, കയ്യിൽ നിന്ന് മാറ്റിക്ക്, നോക്കട്ടെ, പടം കാണിച്ചേ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ അഭിനവിന്റെ അടുത്ത് ചോദിക്കാം. അഭിനവേ, മോൻ വരച്ച പടം ഒന്ന് കാണിക്കാം. ആ, കൊള്ളാമല്ലോ, രണ്ടുപേരുടെയും കൊള്ളാമല്ലോ. ഇനി അഭിനവ് ആ, നേരത്തെ വരച്ച പടങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചേ. അത് ഏതൊക്കെയാണെന്നൊന്ന് പറയും കൂടെ വേണേ.
ആ, The Iron Spiderman.
നേ- നേരെ കാണിച്ചേ. ആ, ഇതേതാണ്?
Iron Spiderman.
ആ, ഓക്കെ. അതാണ്.
Itachi.
ആ, ഓക്കെ. ഇതോ?
Gojo.
Okay. ഇതോ?
Tanjiro.
ഓ, okay okay okay. എല്ലാ പടവും കൊള്ളാം കേട്ടോ. എല്ലാ പടവും കൊള്ളാം കേട്ടോ.
ആ.
രണ്ടുപേരുടെയും വരച്ച പടങ്ങൾ കൊള്ളാം കേട്ടോ.
Thank you.